ഈ സമയത്താണ് നെപ്പോളിയൻ ആക്രമണം ഉണ്ടാവുന്നത്. ആർക്കെതിരെ? ഉസ്മാനി ഖിലാഫത്തിനെതിരെ. അതേ സമയത്താണ് എന്തുണ്ടാവുന്നത്? വഹാബി ആക്രമണം. വഹാബി ആക്രമണം ഹിജാസിൽ കൊടുമ്പരി. ഹിജാസ് അവർ പിടിച്ചെടുക്കുന്ന ഏതാ വർഷം? ആയിരത്തി എണ്ണൂറ്റി ആറ്. ഖലീഫക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? നെപ്പോളിയൻ ആക്രമണം ഒരു ഭാഗത്ത്, റഷ്യക്കാരെ ആക്രമണം ഒരു ഭാഗത്ത്, തകർന്നു കിടക്കണ ഖിലാഫത്ത്. അതിന്റെ അടിയിലിട്ടാണ് കുത്തി. ആര്? മുഹമ്മദ് അബ്ദുൽ വഹാബും മക്കളും. അയാളെ മകനാണ് അന്ന് ഷെയ്ഖ്. ആരുടെ? ഈ പറയുന്ന വഹാബിസത്തിന്റെ ഷെയ്ഖ് അയാളാണ്. മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ മകൻ ഇബ്നു സഊദിന്റെ മകൻ അബ്ദുൽ അസീസ്, മകൻ സഊദ്, അവരൊക്കെയാണെന്ന് കയറിയത്. ഹിജാസിൽ പട്ടി തീറ്റിച്ചത്. ഹിജാസിലേക്ക് വരുന്ന എല്ലാ ഭക്ഷണ ഏരിയ തടഞ്ഞു. അപ്പോൾ പിന്നെ ചത്ത കഴുതയെ വില കൊടുത്ത് വാങ്ങേണ്ടി ഒന്നും മക്കാർക്ക് എന്ന് അവരെ കിതാബിലുണ്ട്, ഞാൻ ഇവിടെ വായിച്ചിട്ടുണ്ട്. പകരം ഒന്നും ചെയ്യാൻ ഖലീഫക്ക് കഴിഞ്ഞില്ല. ഖലീഫ രണ്ട് വിഭാഗത്തെ ചെറുത്ത് നിൽക്കാണ്. ഒരു ഭാഗത്ത് ആര്? നെപ്പോളിയൻ. ഒരു ഭാഗത്ത് റഷ്യക്കാര്. ഖാലു ഇന്ന യഅജൂജ വമഅജൂജ മുഫ്സിദൂന ഫിൽ അർള്. ഏതാണ് ഈ അർള്? ജെറൂസലേം. എന്തിനാണ് ഇതിന് അർള് എന്ന് പറഞ്ഞത്? അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ഖിലാഫത്ത് നൽകിയ സ്വർഗത്തിന് സമാനമായ അർള് അന്ന് ഏതാണ്? ജെറൂസലേമാണ്. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നറിയോ? വിടവിലൂടെ കയറിയിട്ട് ഇങ്ങോട്ട് കയറും യജൂജ് മജൂജ്. എന്തുകൊണ്ട്? ഇവിടെ ബമ്പൻ സമ്പത്തുണ്ട്. യജൂജ് അവിടെ എന്താക്രമിക്കാൻ അവർ വരുന്നത്? ജെറൂസലേം. ജെറൂസലേം ആക്രമിക്കാൻ വേണ്ടി വരികയാണ് ആര്? യജൂജ് മജൂജ്. അവിടെയാണ് കലിങ്ക കെട്ടിയത്. ജെറൂസലേമിന് പടിഞ്ഞാറ് ഭാഗത്താണ് കാസ്പിയൻ കരിങ്കടൻ കടലിന്റെ ഇടയിൽ ഏകദേശം അനറ്റോളിയ ആ ഏരിയ, അർമേനിയ ആസർബൈജാൻ ഒരു ഭാഗത്ത്, ആ ഭാഗത്താണ് ഈ കെട്ടണത്. ഇത് കടന്നു പോകും. അപ്പൊ ഇവിടെയൊക്കെ ഒരു ഉപദ്രവം ഉണ്ടാക്കും. എങ്ങോട്ടാ അവർ പോണത്? ഇവിടേക്കല്ല, അവരെങ്ങോട്ടാ പോണത്? ജെറൂസലേമിലേക്ക്. അന്ന് ഭൂമിയിലെ സ്വർഗാണ് ഏത്? ജെറൂസലേം. ഇത് ഏത് ഏത് കാലത്തെ കഥയാണ്? ഒരു അഭിപ്രായം ബി സി നാലാം നൂറ്റാണ്ടിലായിരിക്കും ആര്? കോറസ് ആയിരിക്കാം ദുൽഖർനൈൻ എന്നാണ് ഒരു അഭിപ്രായം. ഇരട്ടക്കൊമ്പൻ. ബി സി നാലാം നൂറ്റാണ്ടിലെ കോറസ് ആയിരിക്കും സൈറസ്. കോറസ് നോക്കണ്ട, സൈറസ് ആയിരിക്കാം എന്ത്? ഈ ദുൽഖർനൈൻ എന്ന തലയിൽ രണ്ട് മുഴയുള്ള ഇരട്ടക്കൊമ്പൻ എന്നാണ് ചരിത്രത്തിലെ ഒരഭിപ്രായം. അദ്ദേഹമാണ് ജെറൂസലേമിനെ ഗ്രീക്കുകാരിൽ നിന്ന് മോചിപ്പിച്ചത് എന്നത് സത്യമാണ്. അദ്ദേഹത്തിന്റെ കാലത്തോടു കൂടിയാണ് വീണ്ടും തൗറാത്തിനും യഹൂദികൾക്കൊക്കെ സ്വൈരമായി ജീവിക്കാനുള്ള സാഹചര്യം ഇവിടെ വരുന്നത്. ഞാൻ തിരിച്ചു വരാൻ, ഞങ്ങോട്ട് പോകുന്നില്ല. അത് കാരണത്താലാണ് പിന്നീട് അതിനിടയിൽ ഉസൈർ ഉറങ്ങി. ഉസൈർ നൂറ് കൊല്ലം ഉറങ്ങി. സൈറസിന്റെ കാലം കൂടി കഴിഞ്ഞിട്ടാണ് ഉസൈർ എണീക്കണ ഒരു അഭിപ്രായം. അപ്പോഴത്തിന് വീണ്ടും സൈറസ് ഇത് ഭംഗിയാക്കിയിട്ടുണ്ട്. ആര്? ഈ രൂപത്തിൽ ആരാ തകർത്തത്? തകർത്തത് നെബൂഖദ്നേസർ. അയാളെ പേരെവിടെയാ? ഗ്രീക്കില്. ഗ്രീക്കിലാണ് ആ നെബൂഖദ്നേസറുടെ ആ റൂമിയാണ്, റോമൻ ചക്രവർത്തി എന്നൊക്കെയാണ് പറയാ. റോമിലും ഗ്രീക്കിലുമാണ് ഇയാളുടെ പേര്. ആരുടെ? നെബൂഖദ്നേസറിന്റെ. നെബൂഖദ്നേസർ അവസാനമായി സ്വർണം ജെറൂസലേമിനെ കടത്തിക്കൊണ്ടുപോകണം എൺപത് കാളവണ്ടിക്കാ. അവസാനത്തെ അക്രമത്തിൽ എൺപത് കാളവണ്ടി കൊണ്ടുപോവാ സ്വർണത്തിന് ഉരുപ്പടി. ഇത് എന്തിന്റെ ഭാഗമാണ്? യജൂജ് യജൂജ്. പിന്നെ അവര് വരാതിരിക്കാൻ വേണ്ടി ഇതിന്റെ കെടുതികൾ പരിഹരിച്ചു സൈറസ്. എന്നിട്ട് സൈറസ് അവിടെ എന്ത് ചെയ്തു? ഭിത്തി കെട്ടി. ഈ സൈറസ് ആയിരിക്കാം ആര്? ദുൽഖർനൈൻ. ഒരഭിപ്രായം വേറെ അഭിപ്രായം, നിങ്ങളെ മുന്നിലുള്ള ബുക്കിൽ വേറെയാണെങ്കിൽ അത് വേറെയാണ്. ഇങ്ങനെയാണ് ഒരു അഭിപ്രായം. ഈ അഭിപ്രായം തിരക്കടില്ലാത്തൊരു അഭിപ്രായമാണ്. ഇവരാരാ? റോമക്കാരും ഗ്രീക്കുകാരും. ഇവരെ ഇവിടേക്ക് എന്തിനാ വരുന്നത്? നെബൂഖദ്നേസർ എന്തിനാ അറുളാകുന്ന ജെറൂസലേമിൽ വന്നത്? എന്തിനാ? കട്ടുണ്ടോന്. ശരി, ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇവര് വരുന്നത് എന്തിനാ? കട്ടുകൊണ്ടുപോവാൻ. പക്ഷെ കട്ടുകൊണ്ടുപോകാൻ എന്ന് പറഞ്ഞ് വന്നാൽ ജനങ്ങൾ തല്ലിട്ടും. അപ്പൊ എന്തിന്റെ പേരിൽ വരിക? ഒരു മതത്തിന്റെ പേരിലാണ് വരിക. ഒരു മതത്തിന്റെ ചിഹ്നം അവരെ കയ്യിലുണ്ട്. ഈ കുരിശിന്റെ അടയാളം കൊണ്ട് ഇവർ കൊള്ളക്ക് വേണ്ടി വന്നപ്പോൾ ലക്ഷ്യം കൊള്ള. അല്ലാതെ ദയവായി ക്രിസ്തു മതത്തിന്റെ മേലെ ഇത് ചാർത്തരുത്. അവരുടെ എന്നത്തെ ലക്ഷ്യമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാനല്ല പറയുന്നത്, അനവധി ചരിത്രകാരന്മാർക്ക് ഈ അഭിപ്രായമുണ്ട്. ന്യൂയോർക്കിലെ സെന്റ് ജോൺ യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര പ്രൊഫസറാണ് പീറ്റർ ലേക്ക്. അദ്ദേഹത്തിന് റോയൽ ഹിസ്റ്റോറിക്കൽ സൊസൈറ്റി റിസർച്ച് ഫെലോയാണ് അദ്ദേഹം. അദ്ദേഹം രണ്ടായിരത്തി നാലിൽ കമ്പാനിയൻ ടു the Crusades എന്നൊരു പുസ്തകമുണ്ട് അദ്ദേഹത്തിന്. ക്രൂസേഡ്സിലേക്കുള്ള സഹയാത്രികൻ, കുരിശുയുദ്ധത്തിലെ കമ്പാനിയൻ ടു the Crusades എന്നാണ് ഈ പീറ്റർ ലേക്കിന്റെ പുസ്തകത്തിന്റെ പേര്. അദ്ദേഹം പിന്നെ സെന്റ് ജോൺ യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര വിഭാഗം പ്രൊഫസറാണ്. കമ്പാനിയൻ ടു the Crusades എന്നൊരു പുസ്തകമുണ്ട് അദ്ദേഹത്തിന്. ഈ പുസ്തകത്തിൽ പറയുന്നത് രാഷ്ട്രീയ ആശയങ്ങളെ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ നടത്തിയ രണ്ട് ഭീകര ആക്രമണ പരമ്പരകളാണ് കുരിശുയുദ്ധങ്ങളും ഇൻക്വിസിഷനും എന്നാണ്. ഇൻക്വിസിഷൻ ശുദ്ധീകരണം. ഇൻക്വിസിഷൻ കാലഘട്ടത്തിൽ നൂറ് കോടി ജനങ്ങളെയാണ് യൂറോപ്പ് കൊന്നത്. അതിൽ ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനിയാണ്. ഈ ഇൻക്വിസിഷന്റെ ഭാഗം തന്നെയാണ് സ്പെയിൻ നഷ്ടപ്പെട്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ ഒരു ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. ഇസബെല്ല രാജ്ഞിക്ക് എന്തായിരുന്നു താല്പര്യം? എന്തായിരുന്നു ഫെർഡിനൻഡ് രാജാവിന് താല്പര്യം? നശിപ്പിച്ച് കൊള്ളയടിക്കുക അല്ല എന്താ താല്പര്യം? ഇത് ഏഴ് പത്താം നൂറ്റാണ്ട് മുതൽ സ്പാനിഷ് ഇൻക്വിസിഷൻ ആരംഭിച്ചിട്ടുണ്ട്. തിരിച്ചു വരി, നീട്ടണില്ല, ഞങ്ങൾക്കൊരു ഒരു ഭാഗം മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. നിങ്ങൾക്ക് പഠിക്കാം. ഇതിന്റെ ഒരു ഒരു മുകൾ ഭാഗം മാത്രം, മുഴുവൻ ആഴത്ത് പറയാൻ ഓരോ ഭാഗവും ഓരോ പ്രസംഗം നടത്തണം. പ്രഗത്ഭനായ ഒരു ഇംഗ്ലീഷ് പ്രൊഫസർ, ക്രിസ്ത്യാനിയായ പ്രൊഫസർ ഈ വിഷയത്തിൽ നടത്തിയ പഠനങ്ങളാണ് ജനങ്ങൾ മേൽ രാഷ്ട്രീയ ആധിപത്യം നേടുക, എന്നിട്ട് ചൂഷണം ചെയ്യുക. അതിന്റെ പേരിലാണ് രണ്ട് ഹീനമായ അക്രമ പരമ്പരകൾ നടത്തിയിട്ടുള്ളത്. ഈ അക്രമ പരമ്പരകളാണ് ഒന്ന് ഇൻക്വിസിഷൻ, ഒന്ന് കുരിശുദ്ധം. അത് ഇന്നും അവസാനിച്ചിട്ടുമില്ല, അത് ഇന്നും അവസാനിച്ചിട്ടില്ല. ഇന്നിപ്പോ അവർക്ക് ഫിസിക്കലി ഒരു ക്രൂസേഡ്സിന് ആവശ്യമില്ല. എന്തുകൊണ്ട്? നമ്മൾ അവർക്ക് വിധേയരാണ്. അവരെ ഭാഷയാണ് നമുക്ക് ഇഷ്ടമുള്ള ഭാഷ. അപ്പൊ സമന്വയ വിദ്യാഭ്യാസം നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതേ കുട്ടിയെ ഒരു ദർസിലാക്കി കൊണ്ടേ ആക്കാന്ന് പറഞ്ഞാൽ അമ്മ പറയാ ആ വേണ്ട പറയും. നല്ല ഒരു ഔലിയപ്പാപ്പയായ തൃപ്പഞ്ചുസ്ഥാനെ പോലത്തെ ഒരാളാ ദർസ് നടത്തണം എന്നാലും പറഞ്ഞേക്കൂല. എന്തുകൊണ്ട്? അവിടെ ഇംഗ്ലീഷ് പഠിക്കൂല. ഇംഗ്ലീഷാണല്ലോ ഭാഷ.
അത് ബ്രിട്ടീഷുകാരുടെ വർഷല്ലേ. ഇതാണ് ഇൻക്വിസിഷന്റെ പിന്നിലും ക്രൂസേഡ്സിന്റെ പിന്നിലുള്ള താല്പര്യങ്ങൾ, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി നടത്തിയ ഹീനകൃത്യങ്ങൾ. ഇത് റോം നേതൃത്വം നൽകി എന്നുള്ളത്. ഞാൻ നിങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്കെതിരെ ക്രിസ്ത്യാനികൾ നടത്തിയ ക്രൂസേഡ്സ് ഒന്ന് വായിക്കാം, കുരിശുദ്ധങ്ങൾ. ഒന്ന്, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെ റോമാ സാമ്രാജ്യത്തിനുള്ളിലുള്ള മതാധികാരികൾ ഡച്ച് സാമ്രാജ്യത്തിനെതിരെ നടത്തിയ കുരിശുദ്ധം, ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾക്കെതിരെ. റോമാ സാമ്രാജ്യത്തിലെ കത്തോലിക്ക പുരോഹിതന്മാരാണ് ഈ കുരിശുദ്ധത്തിന് നേതൃത്വം നൽകിയത് ഡച്ചുകാർക്കെതിരെ. ഡച്ചുകാരാരാ? ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾക്കെതിരെ നടത്തിയ കുരിശുദ്ധം. എന്തായിരുന്നു താല്പര്യം? തന്നെ താല്പര്യം. അതേ താല്പര്യം മുസ്ലിം രാജ്യങ്ങളിലും. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെ ഡച്ചിലെ ഡ്രന്തെ സാമ്രാജ്യത്തിനെതിരെ യൂട്രിച്ചിലെ ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ പതിനായിരക്കണക്കിന് ക്രിസ്ത്യാനികളെയാണ് ക്രിസ്ത്യാനികളാണ് ഈ കുരിശുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. ആരാ കുരിശുദ്ധം നടത്തുന്നത്? ക്രിസ്ത്യാനികൾ. ആർക്കെതിരെ? ക്രിസ്ത്യാനികൾക്കെതിരെ. എത്രയാ കൊല്ലപ്പെട്ടത്? പതിനായിരങ്ങൾ. പിന്നെ എങ്ങനെ ഒരു ഇസ്ലാമിക് ഒരു ക്രിസ്ത്യാനിറ്റി വാറായി ഇതിനെ പരിഗണിക്കാം? തികച്ചും ചൂഷണ താല്പര്യം. അത് ഇവിടെയാണെങ്കിൽ അവിടെ അവിടെ കക്കും, ഇവിടെയാണെങ്കിൽ ഇവിടെ കക്കും. അത്താഫിൽ നിന്ന് പോക്കറ്റ് അടിച്ചിട്ട് പോലീസുകാർ ഇങ്ങനെ പൊക്കി പിടിക്കുന്ന ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുത്തൻ വളഞ്ഞു കുത്തി ഇങ്ങനെ ഉണ്ട്, ഉമ്രവേഷത്തിലാ കട്ടു. തോബി അവിടെ തന്നെ ചെയ്യാലോ, അപ്പൊ എളുപ്പമാണ്. ഈ തോന്നിയാസം മതത്തിന്റെ പേരിൽ നടക്കാൻ കഴിഞ്ഞില്ല. ഇനി വായിക്കാം. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴിൽ ഹംഗേറിയൻ സാമ്രാജ്യം പോപ്പിന്റെ ആശീർവാദത്തോടെ ബോസ്നിയൻ സാമ്രാജ്യത്തിനെതിരെ നടത്തിയ കുരിശുദ്ധം. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് മുതൽ നാൽപ്പത്തൊന്ന് വരെ ഈ കുരിശുദ്ധം നിലനിന്നിട്ടുണ്ട്. പതിനായിരക്കണക്കിന് ആളുകളാണ് ബോസ്നിയൻ കുരിശുദ്ധത്തിൽ മരിച്ചത്. അന്ന് ബോസ്നിയ ആരുടെ കയ്യിലാണ്? ക്രിസ്ത്യാനികളുടെ കയ്യിലാണ്. പിൽക്കാലഘട്ടത്തിൽ തൊണ്ണൂറ് ശതമാനം ജനങ്ങൾ ബോസ്നിയയിൽ മുസ്ലിങ്ങളായി ഇന്നും. ഇതിന് കാരണം ഇതാണ്, സ്വന്തം മതം ചെയ്ത ക്രൂരതയിൽ മനം നൊന്താണ് പിൽക്കാലത്ത് ആളുകൾ അവിടെ മുസ്ലിങ്ങളായത്. ഇന്ന് യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുടെ രാജ്യം, തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളുടെ രാജ്യം എന്ത്? ബോസ്നിയ. അതിന്റെ കാരണം എന്താ? കുരിശുദ്ധം. ആര് നടത്തിയ? റോം നടത്തിയ, ഹോളി റോമൻ എംപയർ നടത്തിയ. ആർക്കെതിരെ? ബോസ്നിയക്കാർക്കെതിരെ. അവരാരായിരുന്നു? ക്രിസ്ത്യാനികൾ. അതിൽ മനം നൊന്തു. നമ്മളൊരാൾ ഉപദ്രവിക്കുകയാണെങ്കിൽ പോയി പറയേണ്ട ആളുകൾ തന്നെ നമ്മൾ ഉപദ്രവിച്ചാൽ പിന്നെ ആരോട് പറയും? അപ്പൊ അവർ മുസ്ലിങ്ങളായി. ഇന്നും യൂറോപ്പിൽ തൊണ്ണൂറ് ശതമാനമാണ് ആ രാജ്യത്ത് മുസ്ലിമീങ്ങൾ. ഇതിനെന്താ കാരണം? ക്രൂസൈഡ്, കുരിശുദ്ധം. ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾക്കെതിരെ നടത്തിയ കുരിശുദ്ധം. ഇത് നടക്കുന്നത് ആ എ ഡി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വരെയാണ്. ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്നിലാണ് ഇത് ആയിരത്തി ഇരുന്നൂറ്റി സിസ്റ്റത്തിലാണ് നടക്കുന്നത്. ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്നിലാണ് പിന്നെ ബോസ്നിയ ഉസ്മാനികളെ കയ്യിൽ വരുന്നത്. അപ്പോഴത്തേന് ഏകദേശ ജനങ്ങളൊക്കെ മുസ്ലിങ്ങളാണ്. കഴിഞ്ഞില്ല. ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾക്കെതിരെ നടത്തിയ കുരിശുദ്ധങ്ങൾ. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് വരെ സ്റ്റഡിഞ്ചർ ക്രൂസൈഡ് എന്ന് പറയുന്ന വടക്കൻ ജർമ്മനിയിലെ സ്റ്റഡിഞ്ചർ പ്രവിശ്യയിലെ കർഷക സമൂഹത്തെ ജർമ്മനിയിലെ ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ ആക്രമിക്കുകയും കൂട്ടക്കൊല്ലുകയും ചെയ്യുകയും ചെയ്തു. ഇവര് ഈ കുരിശുദ്ധത്തെ അംഗീകരിച്ചില്ല. മാത്രല്ല, പോപ്പിന്റെ ചില നിയമങ്ങളെ അവർ വെല്ലുവിളിച്ചു, അവരെ അതിനെ അംഗീകരിച്ചില്ല എന്ന കാരണത്താൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് വരെ സ്റ്റഡിഞ്ചർ ക്രൂസൈഡ്, ജർമ്മനിയിലെ ജർമ്മനിയിലെ പ്രദേശങ്ങളുടെ ഒരു പേരതാണ്.
പേരിന്റെ ശൈലിയാണ് സ്റ്റഡിഞ്ചർ, ജർമ്മനിയിലെ പ്രദേശം. അവിടെ നടത്തിയ ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾക്കെതിരെ നടത്തിയ കൂട്ടക്കൊല, കുരിശുയുദ്ധം. പതിനായിരക്കണക്കിന് ക്രിസ്ത്യാനികൾ അതിൽ കൊല ചെയ്യപ്പെട്ടു. കഴിഞ്ഞില്ല. നാല്, ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് വരെ ബ്രിട്ടനിലെ ക്രിസ്ത്യാനികൾക്കെതിരെ റോമിലെ ഹോളി റോമൻ എംപയർ നടത്തിയ കുരിശുയുദ്ധം. ബ്രിട്ടനിലെ ക്രിസ്ത്യാനികൾക്കെതിരെ എന്ത് അമിതമായ നികുതികൾ, ഇതിന്റെ താല്പര്യങ്ങൾക്കെതിരെ. അക്കാലത്ത് ഹോളി റോമൻ എംപയറിന്റെ കീഴിലാണ് ഏകദേശം ക്രിസ്ത്യൻ രാജ്യങ്ങളൊക്കെ. അപ്പൊ നികുതി കൊടുക്കണം, ഭാരിച്ച നികുതി. ഈ നികുതികളും സംഭാവനകളും ഇതിന്റെ പേരിലാണ് പ്രൊട്ടസ്റ്റന്റ് എന്ന വിഭാഗം ഉണ്ടായത് മാർട്ടിൻ ലൂതറുടെ കീഴിൽ പിന്നീട്. അപ്പൊ ഈ ഈ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് വരെ ബ്രിട്ടനിൽ ഹോളി റോമൻ എംപയറിന്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കുരിശുയുദ്ധം. ഞാൻ പറഞ്ഞില്ലേ, അന്ന് ബ്രിട്ടനിലൊന്നും ആരും പോവില്ല, ഒന്നുമില്ല, പട്ടിണി പാവങ്ങളാണ്. ആകെ കോളനൈസേഷൻ പൂർത്തിയായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കോളനൈസേഷൻ വിടൽ തുടങ്ങി. എന്തുകൊണ്ട്? പിന്നെ അവർക്ക് അവിടെ ഇരുന്നാൽ മതി, എല്ലാവരും അവരങ്ങനെ നടക്കും, അവരെ ഉൽപ്പന്നങ്ങൾ, അവരെ ഭാഷ, അവരെ രീതി. ഇപ്പൊ നമ്മളെ വിദ്യാഭ്യാസം എന്താ? നമ്മളെ വിദ്യാഭ്യാസം ആരുടെ വിദ്യാഭ്യാസം? ആ എന്താണ്? നേര് പഠിപ്പിക്കാനൊന്നും പറ്റൂല, നേരൊന്നല്ല, അവരുടെ വിദ്യാഭ്യാസം നമ്മളെ വിദ്യ. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ ബൈസന്റൈൻ ഓർത്തഡോക്സ് സാമ്രാജ്യം രണ്ടാം കുരിശുയുദ്ധത്തിൽ തങ്ങളിൽ നിന്ന് കത്തോലിക്ക റോമൻ എംപയർ പിടിച്ചെടുത്ത സ്ഥലങ്ങൾ തിരിച്ചു ലഭിക്കണമെന്ന പേരിൽ വാദമുന്നയിച്ചപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി ഒമ്പത് വരെ Holy Roman Empire Byzantine Roman എംപയറിനെതിരെ നടത്തിയ കുരിശുയുദ്ധം. കുരിശുയുദ്ധക്കാർ ജെറൂസലേമിലേക്ക് പോയപ്പോൾ എന്ത് ചെയ്തു? ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ ഭാഗങ്ങൾ പിടിച്ചെടുത്തു. വെസ്റ്റേൺ റോമൻ എംപയർ തകർന്നതിന് ശേഷം എ ഡി നാലാം നൂറ്റാണ്ടിന്റെ അവസാന ഭാഗത്തോടു കൂടി ഉണ്ടായതാണ് ഈസ്റ്റേൺ റോമൻ എംപയർ. പുണ്യ റസൂൽ പറയും വരുന്നപ്പോഴുള്ള റോമൻ എംപയർ ഒക്കെ ഇവരാണ്. എന്ത് Eastern Roman Empire? Western Roman Empire അല്ല. വെസ്റ്റേൺ റോമൻ എംപയർ കോൺസ്റ്റാന്റൈന്റെ തൊട്ടടുത്ത കാലത്ത് നശിച്ചു. എന്നിട്ട് കോൺസ്റ്റാന്റൈൻ ഇവിടെ വന്ന് ഈസ്റ്റിൽ വന്നിട്ട് ഒരു ഭരണകൂടം ഉണ്ടാക്കി. ആ ഭരണകൂടം കോൺസ്റ്റാന്റൈന്റെ പേരിട്ടു അങ്ങാടിക്ക്, അതാണ് കോൺസ്റ്റാന്റിനോപ്പിൾ. ഇതാണ് ഈസ്റ്റേൺ റോമൻ എംപയർ. ഇത് എ ഡി നാലാം നൂറ്റാണ്ടിൽ. എ ഡി ആറാം നൂറ്റാണ്ടിൽ ജനിച്ച ആളാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ള വരുമ്പോഴുള്ള റോമൻ എംപയർ എന്ന് പറഞ്ഞാൽ ഈസ്റ്റേൺ റോമൻ എംപയർ ആണ്. ഇത് വെസ്റ്റേൺ റോമക്കാരാണ് കുരിശുദ്ധത്തിന്റെ പിതാക്കള്. അവര് എന്ത് ചെയ്തു? റോം അവർ റോമിൽ നിന്ന് ബൈസന്റൈൻ സാമ്രാജ്യം വഴി ജെറൂസലേമിലേക്ക് പോയപ്പോൾ ബൈസന്റൈൻ റോമൻ സാമ്രാജ്യത്തിന്റെ ചില രാജ്യങ്ങൾ പിടിച്ചെടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഈസ്റ്റേൺ റോമൻ എംപയർ എന്ത് ചെയ്തു? ബൈസന്റൈൻകാർ എന്ത് ചെയ്തു? റോമക്കാരോട് പറഞ്ഞു, ഞങ്ങളെ സ്ഥലം വിട്ടിട്ടണം. അപ്പോൾ പോപ്പും ആളുകളും കുരിശും കെട്ടി ഇവർക്കെതിരെ യുദ്ധം ചെയ്തു. ആരാർക്കെതിരെ? രണ്ടും ആരെന്നെ? ഹോളി റോമൻ എംപയർ ക്രിസ്ത്യാനികള്, പിന്നെ ഈസ്റ്റേൺ റോമൻ എംപയറും ക്രിസ്ത്യാനികൾ തന്നെ. ഒന്ന് കത്തോലിക്കൻസ്, ഒന്ന് ഓർത്തഡോക്സ്, ഇത്രയേ ഉള്ളൂ. ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾക്കെതിരെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി ഒമ്പത് വരെ. കഴിഞ്ഞില്ല. ജർമ്മനിയിലെയും ഇറ്റലിയിലെയും സ്റ്റൗഫർ പ്രഭു കുടുംബം, വലിയൊരു പ്രഭു കുടുംബമായിരുന്നു ഇറ്റലിയും ജർമ്മനിയിലും ഉണ്ടായിരുന്ന. പോപ്പിന്റെ രാഷ്ട്രീയ ആശയത്തെ വെല്ലുവിളിച്ചതിന്റെ പേരിൽ ഈ പ്രഭു കുടുംബത്തിനെതിരെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് മുതൽ അറുപത്തി ഒമ്പത് വരെ നടത്തിയ കുരിശുദ്ധം. രണ്ടു കൂട്ടരാ തന്നെ ക്രിസ്ത്യാനികള്, കത്തോലിക്കക്കാര്.
രണ്ടുകൂട്ടർ ക്രിസ്ത്യാനി കത്തോലിക്ക കത്തോലിക്കക്കാർ കത്തോലിക്കക്കാർക്കെതിരെ നടത്തിയ കുരിശുയുദ്ധം. ആ പ്രഭു കുടുംബം അവരുടെ ഉൽപ്പന്നങ്ങൾക്കും വസ്തുക്കൾക്കും ഇവർ പറഞ്ഞ നികുതി കൊടുക്കൂല, ഇവർ പറഞ്ഞ മേൽക്കോയ്മ അംഗീകരിക്കൂല. അപ്പൊ പോപ്പിന്റെയും ഹോളി റോമൻ എംപയറിന്റെയും താല്പര്യങ്ങൾക്കെതിരെ ഇറ്റലിയിലും ജർമ്മനിയിലുള്ള അക്കാലത്തെ ഒരു പ്രധാനപ്പെട്ട പ്രഭു കുടുംബമായിരുന്നു സ്റ്റൗഫർ പ്രഭു കുടുംബം. ആ പ്രഭു കുടുംബം ഞങ്ങൾ റോമിന്റെയും ഹോളി റോമൻ എംപയറിന്റെയും എംപയറിന്റെയും അതേപോലെ തന്നെ പോപ്പിന്റെയും താല്പര്യങ്ങളെ സ്വീകരിക്കൂല എന്ന് പറഞ്ഞതിന്റെ പേരിൽ കുരിശും കെട്ടി അവർക്കെതിരെ യുദ്ധം ചെയ്തു. അതാണ് എന്ത്? കത്തോലിക്കൻസ് കത്തോലിക്കൻസിനെതിരെ കുരിശുയുദ്ധം. കഴിഞ്ഞില്ല. ഈ സ്റ്റൗഫർ പ്രഭു കുടുംബം ഹോളി റോമൻ എംപയറിനെയും പോപ്പിനെയും ധിക്കരിക്കാനുള്ള കാരണം എന്താ? പോപ്പിന്റെ കീഴിലുള്ള ചർച്ചിന്റെ അമിത നികുതി. ഈ അമിത നികുതി ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയൂല. അതിന്റെ പ്രതിക പ്രതികരിച്ചതിന്റെ പേരിലാണ് ഇവർക്കെതിരെ കുരിശുയുദ്ധം നടത്തിയത്. ഇവർ ഇവർ രണ്ടു കൂട്ടരും ആരുമാണ്? കത്തോലിക്ക ക്രിസ്ത്യൻസ്. കഴിഞ്ഞില്ല. ഇറ്റലിയിലെ പ്രഭുവായ എസ്സാലിനോ മൂന്നാമനും സഹോദരൻ ആൽബർക്കിനും എതിരായി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ പോപ്പും ഹോളി റോമൻ എംപയർ നടത്തിയ കുരിശുയുദ്ധം. ഇതന്നെ ഈ എസ്സാലിനോ പ്രഭുവും അദ്ദേഹത്തിന്റെ അനുജനായ ആൽബർക്കും എന്ത് പറഞ്ഞു? നിങ്ങളെ നികുതി ഞങ്ങൾ തരൂല. അപ്പോൾ കുരിശുയുദ്ധം നടത്തിയ അവർക്കെതിരെ, ക്രിസ്ത്യാനി ക്രിസ്ത്യാനിക്കെതിരെ. രണ്ടു കൂട്ടരും ആരാണ്? കത്തോലിക്കൻസ്. ഈ യുദ്ധത്തിൽ ഈ രണ്ടാൾ വധിക്കപ്പെട്ടു. ഈ രണ്ടാൾ ക്രിസ്ത്യാനികൾ കൊന്നു, അവരെ കുടുംബത്തെ കൊണ്ട് ആ കുടുംബത്തെ കുളം തോണ്ടി സ്വത്ത് വകകൾ മുഴുവൻ കൊള്ളയടിച്ചു. സർദീനിയ ദ്വീപിനെതിരെ നടത്തിയ കുരിശുയുദ്ധം. ആ ദ്വീപുകാരെന്ത് പറഞ്ഞു? ഞങ്ങൾക്ക് ദ്വീപിൽ ഹോളി റോമൻ എംപയർ എന്ത് ചെയ്തു? നികുതി ഏർപ്പെടുത്തി. ആ നികുതി സാധാരണക്കാരായ ദ്വീപ് നിവാസികൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവർ നികുതി തരില്ലായിരുന്നു. അപ്പോൾ ഹോളി റോമൻ എംപയർ ഇവർക്കെതിരെ കുരിശും കെട്ടി യുദ്ധം ചെയ്തു. കുരിശുയുദ്ധം. പ്രത്യേകിച്ച് പോപ്പോ റോമോ നടത്തിയ എ ഡി ആയിരത്തിന് ശേഷം നടത്തിയ യുദ്ധങ്ങളൊക്കെ എന്ത് തന്നെയാണ്? കുരിശുയുദ്ധങ്ങൾ. മതാധികാരികളെ നേതൃത്വം നൽകിയത് പണ്ഡിതന്മാര്. സർദീനിയ ദ്വീപിനെതിരെ നടത്തിയ കുരിശുയുദ്ധം. മെഡിറ്ററേനിയനിലെ ദ്വീപസമൂഹമായ സർദീനിയ റോമൻ എംപയറിനെ പോപ്പിന്റെ മേധാവിത്വം ഞങ്ങൾ അംഗീകരിക്കൂല എന്ന് പറഞ്ഞു. അവർക്കെതിരെ കഴിഞ്ഞില്ല. ആയിരത്തി ഇരുന്നൂറ്റി ഈ പറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്നിലാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ടിന്റെയും ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ടിന്റെയും ആയിരത്തി മുന്നൂറ്റി രണ്ടിന്റെയും ഇടയിൽ സിസിലി ദ്വീപിലെ വെസ്പർ എന്നറിയപ്പെടുന്ന കർഷക സമൂഹം റോമൻ സാമ്രാജ്യത്തിന്റെ മേധാവിത്വത്തിനും അമിത നികുതിക്കുമെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ നാലായിരം വരുന്ന സ്ത്രീകളെയും കുട്ടികൾക്കുമെതിരെ നടത്തിയ കുരിശുയുദ്ധം. അവരെ മുഴുവനും മുന്നൂറ്റി രണ്ടായപ്പോഴത്തേക്കും ദ്വീപ് പുറത്താക്കി. കുരിശുയുദ്ധം. ഇവരൊക്കെ ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികൾക്കെതിരെ ഒമ്പതാമത്തെ കുരിശുയുദ്ധം. കഴിഞ്ഞില്ല. പത്താം കുരിശുയുദ്ധം ആയിരത്തി മുന്നൂറ്റി ഒമ്പതിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് വരെ നടന്ന ഇറ്റലിയിലെ അബിഗ്നോൻ എന്നൊരു ചെറിയ രാജ്യമുണ്ട് ഇറ്റലിയിൽ. ആ രാജ്യത്തിനെതിരെ പോപ്പും ഹോളി റോമൻ എംപയർ നടത്തിയ കുരിശുയുദ്ധം. എന്താ കാരണം? ഇവർ ഇവർ കത്തോലിക്കാർ തന്നെയാ, പക്ഷേ ഇവര് പോപ്പിന്റെ താല്പര്യങ്ങൾ സ്വീകരിക്കൂല എന്ന് പറഞ്ഞു. നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് നിന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അബിനോഗ് അബിഗ്നോ അബിഗ്നോൻ അബിഗ്നോൻ എന്നൊരു ചെറിയ രാജ്യം ഉണ്ടായിരുന്നു, നാട്ടുരാജ്യം ഇറ്റലിയിൽ. അവർക്കെതിരെ ആയിരത്തി മുന്നൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് വരെ നടത്തിയ പതിനായിരങ്ങളാണ് കൊല്ലപ്പെട്ടത്. എല്ലാം ക്രിസ്ത്യാനികൾ. യുദ്ധം ചെയ്ത ക്രിസ്ത്യാനികൾ, കൊല്ലപ്പെട്ട ക്രിസ്ത്യാനികൾ, കുരിശുയുദ്ധം. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി നാനൂറ്റി പതിനേഴ് വരെ കത്തോലിക്ക ഫ്രാൻസിലെ കത്തോലിക്ക വിശ്വാസികളും കിഴക്കൻ ഓർത്തഡോക്സ് സഭകളും പോപ്പിനെതിരെ തിരിഞ്ഞതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. അതായത് ഫ്രാൻസിലെ കത്തോലിക്കാരും ഓർത്തഡോക്സ്, ഓർത്തഡോക്സുകൾക്ക് മതമേധാവി ആരല്ല? പോപ്പല്ല, പാത്രിയാർക്കുകൾ. ഫ്രാൻസിലെ ഓർത്തഡോക്സുകളും കത്തോലിക്കക്കാർക്ക് മതനേതാവ് പോപ്പാണ്. ഇവർ രണ്ടു കൂട്ടരും കൂടെ പ്രതികരിച്ചു, പോപ്പിനെ ഞങ്ങൾ അംഗീകരിക്കൂലാണ്. അപ്പോൾ പോപ്പിന് ഹോളി റോമൻ എംപയറും പോപ്പിന്റെ പട്ടാളവും യുദ്ധം ചെയ്തു. ആർക്കെതിരെ? ഈ ഫ്രാൻസിലെ കത്തോലിക്കരും മറ്റൊരു തോളോട് തോള് തിരുമ്മി നിൽക്കണം. എന്തുകൊണ്ട് നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന നിയമങ്ങൾ സഹിക്കാൻ കഴിയുന്നില്ല? അതിന് അത് കുരിശുദ്ധാണ്. കുരിശുയുദ്ധം എന്ന് പറയുമ്പോഴത്തേന് ചാടരുത്. അത് മുസ്ലിമുകളും ക്രിസ്ത്യാനികളുമായ ഒരു കുരിശുയുദ്ധം ലോകത്തിൽ നടന്നിട്ടേ ഇല്ല. ഉണ്ടെന്ന് തെളിയിക്കാൻ ഈ ഭൂമിയിൽ കഴിയില്ല. മതപരമായ ഒരു കുരിശുയുദ്ധം നടന്നിട്ടേ ഇല്ല, ലോകത്തില്ല. ജെറൂസലേമിൽ വന്നപ്പോൾ പോലും അത് കുരിശുദ്ധല്ല. എല്ലാ തവണയും പോപ്പും ഹോളി റോമൻ എംപയറും കൂടിയിട്ടാണ് മറ്റു നാടുകൾക്കെതിരെ കുരിശുദ്ധം നടത്തുക. ഒരിക്കൽ ഹോളി റോമൻ എംപയറും പോപ്പും തമ്മിൽ തെറ്റി. അപ്പോൾ ഹോളി റോമൻ എംപയറും പോപ്പിന്റെ സൈന്യം തമ്മിൽ ഏറ്റുമുട്ടി. ഹോളി റോമൻ എംപയർ നടത്തുന്ന കുരിശുദ്ധ, പോപ്പ് നടത്തുന്ന കുരിശുദ്ധ. ഇവിടുന്ന് അങ്ങോട്ടും കുരിശുദ്ധം, അവിടുന്ന് അങ്ങോട്ടും കുരിശുദ്ധം, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതെന്നാ? അത് ആയിരത്തി മുന്നൂറ്റി പത്ത് മുതൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഇരുപത് വരെ റോമൻ എംപയറിന്റെ തന്നെ ചക്രവർത്തിയായ ലൂയിസ് നാലാമനെതിരെ, ഈ ലൂയിസ് നാലാമൻ പോപ്പിന്റെ രാഷ്ട്രീയ മേധാവിത്വം അംഗീകരിക്കൂലായിരുന്നു. പോപ്പ് പള്ളി നോക്കിയാൽ മതി, രാഷ്ട്രീയ നേതൃത്വത്തിൽ കൈയിടെഴുതിയായിരുന്നു. ആര്? ലൂയിസ് നാലാമൻ. അങ്ങനെ പോപ്പിന്റെ മേധാവിത്വത്തെ ഹോളി റോമൻ എംപയർ ചക്രവർത്തിയായ ലൂയിസ് നാലാമൻ അംഗീകരിച്ചില്ല. അപ്പൊ ഈ രണ്ട് സൈന്യം ഏറ്റുമുട്ടി. ഏത്? പോപ്പിന്റെ സൈന്യവും ഹോളി റോമൻ എംപയറിന്റെ സൈന്യവും. ആയിരത്തി മുന്നൂറ്റി പത്ത് മുതൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത് വരെ രണ്ട് റോമില് കുരിശുദ്ധം കഴിഞ്ഞില്ല. പതിനായിരക്കണക്കിന് ആളുകൾ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഒന്ന് ഹോളി റോമൻ എംപയറിന്റെ ആളുകൾ, ഒന്ന് പോപ്പിന്റെ ആളുകൾ. കുരിശുദ്ധം കഴിഞ്ഞില്ല. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ബോണിഫേസ് എട്ടാമൻ ഇറ്റലിയിലെ പ്രഭുകുടുംബമായ കൊളോണ ഫാമിലിക്കെതിരെ നടത്തിയ കുരിശുദ്ധം, പോപ്പിനെ നടത്തിയ കുരിശുദ്ധം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ കത്തോലിക്കക്കാര്. എന്റെ ആ പ്രഭു കുടുംബം, ഈ കൊളോണ പ്രഭു കുടുംബം പോപ്പിനെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു, പോപ്പിന്റെ താല്പര്യങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പോപ്പിന്റെ സൈന്യം ഈ പ്രഭു കുടുംബത്തിന്റെ സൈന്യവുമായി ഏറ്റുമുട്ടി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ. സ്വിറ്റ്സർലാൻഡിൽ ആയിരത്തി മുന്നൂറ്റി ആറിൽ പൈഡേമോണ്ടിലെ ഫ്രോഡോർ സിനോ രാജാവിനെതിരെ നടത്തിയ കുരിശുദ്ധം ആയിരത്തി മുന്നൂറ്റി ആറിൽ അദ്ദേഹം ഹോളി റോമൻ എംപയറിന്റെ താല്പര്യങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു, അതിനെതിരെ നടത്തിയ കുരിശുദ്ധം. ആയിരത്തി പതിനഞ്ച് ആയിരത്തി മുന്നൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി മുന്നൂറ്റി പതിനൊന്ന് വരെ വെനീസിലെ ഫെറാറ രാജവംശത്തിനെതിരെ നടന്ന കുരിശുദ്ധം. ആയിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ആയിരത്തി മുന്നൂറ്റി അമ്പത് വരെ പലതവണകളായി ഇറ്റലിയിലെ മിലാനിലെ നാട്ടുരാജ്യങ്ങൾക്കെതിരായി നടത്തിയ യുദ്ധങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ. എവിടെ? ഇറ്റലിയിൽ. എവിടെ? ആരെ യുദ്ധം ചെയ്യണം? ഇറ്റലിക്കാർ. ആർക്കെതിരെ? ഇറ്റലിക്കാർക്കെതിരെ കുരിശുയുദ്ധം. ഇവരൊക്കെ കത്തോലിക്സ് ആണ്. പതിനേഴ് ആയിരത്തി മുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി നാനൂറ്റി ഇരുപത് വരെയുള്ള ഏകദേശം അമ്പത് വർഷങ്ങൾ കത്തോലിക്ക ചർച്ചിലുണ്ടായ വിഭാഗീയത മൂലം രണ്ട് പോപ്പുമാരുണ്ടായി. രണ്ട് പോപ്പുമാർ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയ കുരിശുയുദ്ധം. ആയിരത്തി മുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി നാനൂറ്റി ഇരുപത് വരെ കത്തോലിക്ക ഭിന്നത ഉണ്ടായി. അപ്പോൾ രണ്ട് വിഭാഗം രൂപപ്പെട്ടു വന്നു. ആ രണ്ട് വിഭാഗം വേറെ വേറെ പോപ്പിനെ നിശ്ചയിച്ചു. ഈ രണ്ട് പോപ്പിനും സൈന്യങ്ങളുണ്ടായി. ഇവർ തമ്മിൽ നടത്തിയ കുരിശുയുദ്ധം. പരസ്പരം കത്തോലിക്കക്കാർ, പോപ്പിന്റെ ആളുകൾ, പോപ്പ് ഉർബൻ ആറാമനും പോപ്പ് ക്ലമന്റ് ഏഴാമനും അതാണ് യുദ്ധം ചെയ്തത്. രണ്ട് പോപ്പ്, ഒരേ കാലത്തെ പോപ്പ്. ഒന്ന് ഉർബൻ ആറാമനെ, ഒന്ന് പോപ്പ് ക്ലമന്റ് ഏഴാമനെ. ഇവർ നടത്തിയ കുരിശുയുദ്ധം ഇതും കുരിശ് ക്രൂസൈഡിൽപ്പെടും.
കഴിഞ്ഞില്ല. ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് മുതൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് വരെ ഇംഗ്ലണ്ടിലെ രാജാവായ ജോൺ ഓഫ് ഗൗണ്ടിനെതിരെ പോപ്പ് ഉർബാൻ ആറാമൻ നടത്തിയ കുരിശുയുദ്ധം, പതിനെട്ടാം കുരിശുയുദ്ധം ഇനിയുമുണ്ടെന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഈ കുരിശുയുദ്ധങ്ങളിൽ ഒന്നും മുസ്ലിങ്ങൾക്കെതിരല്ല, ഇതിലൊന്നും മുസ്ലിങ്ങൾക്കെതിരല്ല. എന്നാൽ ചില ഘട്ടങ്ങൾ ഞാൻ ഉസ്മാനികളെ വായിക്കാം. ചില ചില ഘട്ടങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ചില സാഹചര്യങ്ങളിൽ ഉസ്മാനികൾക്ക് കൂടി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ക്രിസ്ത്യൻ പക്ഷത്ത് ക്രിസ്ത്യാനികൾ ഉസ്മാനി പക്ഷത്ത് ഇങ്ങോട്ടുണ്ടായിട്ടുണ്ട്. കുരിശുയുദ്ധം ഫ്രാൻസിലെ ക്രിസ്ത്യാനികൾ ഉസ്മാനികൾ കൂടെ നിന്നു കൊടുക്കും കുരിശുയുദ്ധം. അപ്പൊ ഈ കുരിശുയുദ്ധങ്ങളുടെ താല്പര്യങ്ങൾ ഒരിക്കലും മതപരമല്ല. അതിനെ ഒരു മതപരമായ താല്പര്യം എന്നതിന് പറയാൻ പറ്റൂല. പക്ഷെ ഇവിടെ വേദനിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ, ക്രിസ്തുമതം ഇവിടെ ഏറെ തെറ്റിദ്ധരിക്കപ്പെടുകയും ഏറെ വക്രീകരണത്തിലെ വശംവദരായി പോവുകയും ചെയ്യാനുള്ള കാരണം റോമിലെ പോപ്പുമാർ തന്നെ ഇതിന് കൂട്ടുനിർത്തുന്നതുകൊണ്ടാണ്. ഇത് വല്ലാത്തൊരു ദുരന്തമാണ്, ലോക ചരിത്രത്തിലെ ഒരു ദുരന്തമാണത്. ഇതിന് പകരം മുസ്ലിം സമുദായത്തിൽ ഉണ്ടായതാണ് വഹാബി ആക്രമണം. നമ്മുടെ ക്രൂസൈഡ്സ് ആണ് എന്ത്? വഹാബി ആക്രമണങ്ങൾ നമ്മുടെ ക്രൂസൈഡ്സ് ആണ്. കുരിശുദ്ധങ്ങൾ എന്ന് പറയാം, കുരിശ് കെട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ. എന്താ താല്പര്യം? പൊളിറ്റിക്കൽ എക്കണോമിക്കൽ താല്പര്യം, സമ്പത്ത്, രാഷ്ട്രീയം. അല്ല എന്താണ് വഹാബിസത്തിലുള്ളത്? മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ ക്രൂസൈഡ്സ് ആണ് എന്ത്? വഹാബി ആക്രമണങ്ങൾ. എന്താണ് താല്പര്യം? എന്താണ് താല്പര്യം? എന്തായിരുന്നു താല്പര്യം? സമ്പത്ത്, അധികാരം, പണം. അല്ല എന്താ? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാലില് മുഹമ്മദ് അബ്ദുൽ വഹാബ് മുഹമ്മദ് സൗദുമായി കരാറുമ്പോൾ ലോകത്ത് മുസ്ലിങ്ങൾക്ക് ഒരു ഖലീഫുണ്ട്, അബ്ദുൽ ഹമീദ് ഒന്നാമൻ, സത്യസന്ധൻ, മുത്തഖി, സ്വാലി. അദ്ദേഹമാണ് യാ റസ്- യാ സയ്യിദി യാ റസൂലല്ലാഹി ഖുദ് ബിയദി മാ ലീ സിവാക വലാ ഖൽബി അലാ അഹദി ഫഅൻത നൂറുൽ ഹുദാ ഫീ കുല്ലി കായിനതി വഅൻത സിറുൻ നദാ യാ ഖൈറ മുഅ്തമദി എന്ന് തുടങ്ങിയ ബൈത്തുകൾ എഴുതിയത് ആ മഹാനാണ്. ലോക മുസ്ലിമുകൾക്ക് ഒരു ഖലീഫുണ്ട്. അന്ന് ഹിജാസ് ഭരിക്കുന്ന ഖലീഫയാ. ആ ഹിജാസാണ് പിന്നീട് ഇവർ ആക്രമിച്ചത്. ഖലീഫക്കെതിരെ അവർ മക്കയും മദീന സംരക്ഷിക്കണമുണ്ട്. ഹിജാസിൽ ഇവർക്ക് മതപരമായി ഇവർ വേറൊരു വിഭാഗമാണെങ്കിൽ ഇവർ ഇവിടെ യുദ്ധം ചെയ്യുന്നത് എന്തിനാ? ഇവർക്ക് ഒഴിഞ്ഞു പോയാൽ പോരെ. ഞങ്ങൾക്ക് നിങ്ങൾ ഈ മതത്തിൽ വേറെ താല്പര്യമാണ്, ഞങ്ങൾ തൗഹീദിന് വേറെ അർത്ഥമാണ്, ഞങ്ങൾ ശല്യത്തിനില്ല. സത്യത്തിൽ തികച്ചും ക്രൂസൈഡ്സ്. മനസ്സ് മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ കുരിശുയുദ്ധങ്ങളാണ് എന്ത്? വഹാബി ആക്രമണങ്ങൾ. ഇന്നും ഇന്നും ഇന്ന് ടെററിസ്റ്റ് ആക്രമണങ്ങൾ. എന്താ ടെററിസ്റ്റുകൾ കൂടുതൽ ചെയ്തത്? സുന്നി പള്ളികൾ നശിപ്പിക്കുക, മക്ബറകൾ തകർക്കുക. എത്ര എത്ര മക്ബറകൾ തകർത്തു. നബിദിന പരിപാടികൾ ബോംബ് വെക്കുക, മഖാമുകളിൽ ദിക്ർ മജ്ലിസുകളിൽ ബോംബിടുക, ജുമാ നേരത്തെ ബോംബെറിയുക. ഇത് അന്യ സമുദായക്കാരല്ല ചെയ്യുന്ന, ആരെന്നെ? മുസ്ലിങ്ങൾ. ഇതന്നെ ഒരു കാലഘട്ടത്തിൽ ഹോളി റോമൻ എംപയറിന്റെ നേതൃത്വത്തിൽ നടന്നത്.
ക്രിസ്ത്യാനികൾക്കെതിരെ കുരിശുയുദ്ധങ്ങൾ. എന്താ ലക്ഷ്യം? രാഷ്ട്രീയ താല്പര്യം. നിങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ സമ്പത്തിനും അധികാരത്തിനും വേണ്ടി നടത്തിയ കുരിശുയുദ്ധങ്ങളാണ്, സലഫികൾ വഹാബികൾ നടത്തിയ കുരിശുയുദ്ധങ്ങളാണ് നിങ്ങളുടെ തെമ്മാടിയും കള്ളനുമായ മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ മുജദ്ദിദോ മൂല്യരെ വലിപ്പല്ലേ താടി വെച്ചാണെന്ന് മൂല്യന്മാർ പറയാം മുജദ്ദിദ് അത്രേ. അല്ലെങ്കിൽ വഹാബി രാജാക്കന്മാരെ റഹ്മത്തുള്ളാഹി എന്നറിയാം. എന്നിട്ട് സുന്യാളെ ശമ്പളം വാങ്ങുക, സുന്യാളെ മുണുങ്ങുക, എന്നിട്ട് സുന്യാളെ പള്ളി ജോലി ചെയ്യുക. വഹാബികൾ മുസ്ലിങ്ങൾക്കെതിരെ സുന്നികൾക്കെതിരെ നടത്തിയ കുരിശുയുദ്ധങ്ങൾ എന്താ താല്പര്യം? സമ്പത്ത് അല്ല താല്പര്യം, അല്ല എന്താ താല്പര്യം? സമ്പത്തൊക്കെ കയ്യിലായി, ഇനി അവർ ഒറ്റുകൊടുത്തു സമുദായത്തെ. ഇത് തന്നെ ഇതാണ് ഒരു കാലത്ത് ഹോളി റോമൻ എംപയർ ക്രിസ്ത്യാനികൾക്കെതിരെ നടത്തിയ കുരിശുയുദ്ധത്തിന്റെ തനിയാവർത്തനങ്ങളാണ് എ ഡി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിന് ശേഷം ഇന്ന് വരെ സുന്നികൾക്കെതിരെ സലഫികൾ വഹാബികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഇത് ഇന്നത്തെ പ്രശ്നമാണ്. ഇത് തടഞ്ഞു നിർത്തി, അതായത് റോമക്കാർക്ക് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് കളിക്കാൻ സമ്മതിച്ചില്ല. ആര് പറയാ? ആര്? ഉസ്മാനികൾ. ആയിരം കൊല്ലത്തോളം മുസ്ലിം ലോകത്തിന്റെ അതിർത്തിയാണ് കാത്തവര്. അപ്പോൾ അവരവർക്കെതിരെ തന്നെ. ഇതൊക്കെയാണ് അവരുടെ കാലഘട്ടത്തിലെ മുസ്ലിം ലോകം. യൂറോപ്പിന്റെ വലിയൊരു ശതമാനം, മൂന്നോ നാല് നാല് രാജ്യമാണ് അന്ന് യൂറോപ്പ് യൂറോപ്യൻ വൻകരയിൽ നാല് രാജ്യമാണ് അന്ന് ഉസ്മാനികൾക്ക് പുറത്തുള്ളത്. അതിലൊരു രാജ്യം ഫ്രാൻസാ. ഫ്രാൻസ് ഇവരിപ്പോ രാത്രി എന്ന് പറഞ്ഞാൽ രാത്രി എന്ന് പറയും, പകൽ എന്ന് പറഞ്ഞാൽ പകൽ എന്ന് പറയും. ആര്? ഉസ്മാനികളെ കൂടെ. എന്തുകൊണ്ട്? ക്രിസ്ത്യാനികളായ റോമൻ എംപയർ എന്ത് ചെയ്തു? ഫ്രാൻസിലെ രാജാവിനെ പിടിച്ച് അടിമയാക്കി ജയിലിലിട്ടപ്പോൾ രക്ഷപ്പെടുത്തിയത് ആരാ? ഉസ്മാനികളാ. അതിൻ്റെ ഒരു ബന്ധം ഏതുവരെ ഉണ്ടായി? എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ ഉണ്ടായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് എന്ത്? ഫ്രഞ്ച് വിപ്ലവം ഉണ്ടാവുന്നത്. ഫ്രഞ്ച് വിപ്ലവം കഴിഞ്ഞിട്ട് പിന്നെ ഭരണാധികാരിയാകുന്നത് ആരാ? ഫ്രഞ്ച് വിപ്ലവം കഴിഞ്ഞിട്ട് ഫ്രാൻസിലെ ആദ്യത്തെ ഭരണാധികാരിയാണ് ആര്? Napoleon Bonaparte. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഫ്രഞ്ച് വിപ്ലവം പൂർത്തിയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി എട്ട് ഈ രണ്ട് വർഷമാണ് ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവം പൂർത്തിയായതിനു ശേഷം ഫ്രാൻസിലുണ്ടാവുന്ന ഭരണാധികാരിയാണ് ആര്? Napoleon Bonaparte. Napoleon Bonaparte എന്ത് ചെയ്തു? ഫ്രാൻസിലെ ഫ്രഞ്ച് എംപയറിനെ തകർത്തു. എന്നിട്ട് സ്വയം അധികാരം പിടിച്ചെടുത്തു. ഫ്രാൻസിലെ റിപ്പബ്ലിക്കായി. പിന്നെ അദ്ദേഹം ഉസ്മാനികളെ തകർക്കാൻ ഇറങ്ങി. എന്തുകൊണ്ട്? ശത്രുവിന്റെ മിത്രാണത്, അതോ ശത്രുവായിരിക്കും. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഫ്രാൻസിന്റെ അധികാരം ആര് പിടിച്ചു? നെപ്പോളിയൻ പിടിച്ചു. ആരിൽ നിന്ന്? ഫ്രാൻസ് എംപയറിൽ നിന്ന് പിടിച്ചു. അവസാനത്തെ ഫ്രഞ്ച് എംപററെ അവർ സ്ഥാനഭ്രഷ്ടനാക്കിയിട്ട് പിടിച്ചെടുത്തു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ. അങ്ങനെ ഫ്രഞ്ച് എംപയർ പൂർണ്ണമായി തകർന്നുപോയി. പിന്നെ അയാൾ വേഗം എന്താ ചെയ്തത്? നെപ്പോളിയൻ ഉസ്മാനികൾക്കെതിരെ തിരിഞ്ഞു. എന്തുകൊണ്ട്? ഫ്രഞ്ച് എംപയറിന്റെ കൂട്ടുകാരാണ് ആര്? ഉസ്മാനികൾ. ഈ തകർക്കപ്പെട്ട ഫ്രഞ്ച് എംപയർ ഇനി തിരിച്ചു വരും ഉസ്മാനികളെ തകർത്തിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് ഫ്രഞ്ച് എംപയറിനെ തകർത്ത അതേ വർഷം നേരെ അയാൾ എന്ത് ചെയ്തു? മെഡിറ്ററേനിയൻ കടന്നുകൊണ്ട് കയറി മുസ്ലിം രാജ്യങ്ങളെ തകർത്തു.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് എണ്ണൂറ് എണ്ണൂറ്റൊന്ന് എണ്ണൂറ്റി രണ്ട് എണ്ണൂറ്റി മൂന്ന് എണ്ണൂറ്റി നാല് എണ്ണൂറ്റി എണ്ണൂറ്റി ആറ് ഈ കാലഘട്ടം ഏതാ? സലീം മൂന്നാമനാണ് ഭരണാധികാരി. ഈ സമയത്താണ് നെപ്പോളിയൻ ആക്രമണം ഉണ്ടാവുന്നത്. ആർക്കെതിരെ? ഉസ്മാനി ഖിലാഫത്തിനെതിരെ. അതേ സമയത്താണ് എന്തുണ്ടാവുന്നത്? വഹാബി ആക്രമണം. വഹാബി ആക്രമണം ഹിജാസിൽ കൊടുമ്പരി ഹിജാസ് അവർ പിടിച്ചെടുക്കുന്ന ഏതാ വർഷം? ആയിരത്തി എണ്ണൂറ്റി ആറ്. ഖലീഫക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? നെപ്പോളിയൻ ആക്രമണം ഒരു ഭാഗത്ത്, റഷ്യക്കാരെ ആക്രമണം ഒരു ഭാഗത്ത്, തകർന്നു കിടക്കണ ഖിലാഫത്ത്. അതിന്റെ അടിയിലിട്ടാണ് കുത്തി. ആര്? മുഹമ്മദ് അബ്ദുൽ വഹാബും മക്കളും. അയാളെ മകനാണ് അന്ന് ഷെയ്ഖ്. ആരുടെ? ഈ പറയുന്ന വഹാബിസത്തിന്റെ ഷെയ്ഖ് അയാളാണ്. മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ മകൻ ഇബ്നു സഊദിന്റെ മകൻ അബ്ദുൽ അസീസ്, മകൻ സഊദ്, അവരൊക്കെയാണെന്ന് കയറിയത്. ഹിജാസിൽ പട്ടി തീറ്റിച്ചത്. ഹിജാസിലേക്ക് വരുന്ന എല്ലാ ഭക്ഷണ ഏരിയ പിന്നെ തടഞ്ഞു. അപ്പോൾ പിന്നെ ചത്ത കഴുതയെ വില കൊടുത്ത് വാങ്ങേണ്ടി ഒന്നും മക്കാർക്ക് എന്ന് അവരെ കിതാബിലുണ്ട്, ഞാൻ ഇവിടെ വായിച്ചിട്ടുണ്ട്. പകരം ഒന്നും ചെയ്യാൻ ഖലീഫൊക്കെ കഴിഞ്ഞില്ല. ഖലീഫ രണ്ട് വിഭാഗത്തെ ചെറുത്ത് നിൽക്കാണ്. ഒരു ഭാഗത്ത് ആര്? നെപ്പോളിയൻ, ഒരു ഭാഗത്ത് റഷ്യക്കാര്. ആ സമയത്താണ് ഖലീഫക്കെതിരെ കളിച്ചത് ആര്? വഹാബികൾ, സലഫികൾ. ഇവരെങ്ങനെയാണ് ഈ മുസ്ലിം ലോകത്തിന് ഇമാമാവണ്? മക്കാരെ കൊണ്ട് പട്ടി തീറ്റിച്ചു ആര്? വഹാബികൾ, സലഫികൾ. അല്ലാഹു റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന വർസുഖ അഹ്ലഹു മിനൽ തമറാത്ത്. ദുആ ചെയ്ത സയ്യിദ്ന ഇബ്രാഹിം. ആ നാട്ടിലെ ഭക്ഷണം മുടക്കിയ ഇവര് തിരിച്ചെന്തു ചെയ്യാം? പക്ഷെ ഖലീഫക്ക് ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ട്? ജയിച്ചു, തകർന്നു കിടക്കാണ്. നെപ്പോളിയൻ ആരാ നിങ്ങൾ വിചാരിച്ച? ആരാ നെപ്പോളിയൻ? യൂറോപ്പിൽ ഇരുന്നൂറ് യുദ്ധങ്ങൾ ജയിച്ച ആള് നെപ്പോളിയനെ പോലത്തെ ഒരു വില്ലാളി വീരൻ നെപ്പോളിയൻ ശേഷം ഉണ്ടായിട്ടില്ല അവിടെ. ആ നെപ്പോളിയൻ നേരിട്ടാ വന്നത്, നേരിട്ടാ കയറിയത്. അതേ സമയത്ത് റഷ്യൻ പട്ടാളവുമായി യുദ്ധം ചെയ്യാണ്. ആഭ്യന്തര കുഴപ്പങ്ങൾ, ആഭ്യന്തര കലാപങ്ങൾ. അതുവരെ റഷ്യ കീഴിലാണ്. ആരുടെ? ഉസ്മാനികളുടെ. അവിടെ പ്രശ്നങ്ങളുണ്ടായി. അവരെ അമർച്ച ചെയ്യാൻ വേണ്ടി ഖലീഫയുടെ ഒരു ഭാഗം അങ്ങോട്ട്, ഒരു ഭാഗം നെപ്പോളിയനെതിരെ ഇങ്ങോട്ട്. നെപ്പോളിയൻ തന്നെ പിന്നെ അനുസ്മരിച്ചിട്ടുണ്ട്, ഖലീഫയുടെ പട്ടാളക്കാര്, ഉസ്മാനി ഖലീഫമാരുടെ പട്ടാളക്കാര് പീരങ്കിയുടെ മുന്നിലേക്ക് നിരായുധരായി വീഴുന്നത് കണ്ടപ്പോൾ ഇവരെ മതവിശ്വാസത്തിൽ എനിക്ക് അത്ഭുതം തോന്നി. അപ്പോൾ ഇസ്ലാമിനെ പറ്റി പഠിച്ചു. അതുകൊണ്ടാണ് നെപ്പോളിയൻ മുസ്ലിമായത് എന്ന് ഫ്രാൻസ് പുസ്തകം എഴുതിയിട്ടുണ്ട്. ഏതെങ്കിലും മൗലവി എഴുതിയ ഒക്കെ ഞാൻ പറയില്ല, ഫ്രാൻസ് തന്നെ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആർക്ക് വേണ്ടി പറ? നെപ്പോളിയന് വേണ്ടി ഫ്രാൻസ് പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ചരിത്രം, നിങ്ങൾ മനസ്സിലാക്കണം. ആ സമയത്താണ് ഇവർ മുസ്ലിം സമുദായത്തെ ആക്രമിച്ചത്. അന്ത്യനാൾ വരെ തലകുട്ടിനെന്ന് വഹാബി സലഫികൾ തലകുട്ടിനെന്ന് അള്ളാഹിനോട് മാപ്പ് പറഞ്ഞാലും മാപ്പ് പരിഹരിക്കും. അതിന് മാത്രം മുസ്ലിം സമുദായത്തെ ദ്രോഹിച്ചവരാണ് ഈ സലഫികൾ. എന്നിട്ട് ഇവര് നമ്മളെ നേതാക്കന്മാരാവുകയെ. ഇതിന്റെ പേരിലൊക്കെ ജീവൻ നഷ്ടപ്പെട്ട ലക്ഷക്കണക്കായ ജനങ്ങളില്ലേ? കോടിക്കണക്കിനായ ഉസ്മാനികൾ കൊല ചെയ്യപ്പെട്ടു. എണ്ണൂറ് കൊല്ലത്തിനുള്ളിൽ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ അതിർത്തി കാത്തുണ്ട്. ഈ ചരിത്രങ്ങൾ പഠിച്ചില്ലെങ്കിൽ എന്താണ് പറയാ? സാധാരണക്കാർക്ക് പറയാം, ഞങ്ങൾക്കറിയില്ല. പണ്ഡിതന്മാരെന്താ പറയാ? ഇവർക്കൊരു ആവശ്യമില്ലാതെയാണ് വെച്ച്.
ഇവർ ഏഷ്യൻ ആഫ്രിക്കൻ അതിർത്തികളെ യൂറോപ്യൻ കോളനൈസേഷനിൽ നിന്ന് തടയാണ് ഇവർ ചെയ്തത്. അതിർത്തി അങ്ങോട്ട് കാത്തു. ഏഷ്യൻ രാജ്യങ്ങളിൽ ബറ്റാലിയൻ ഇവരങ്ങോട്ട് നിന്നു. ഞാൻ പറഞ്ഞില്ലേ, ഹംഗറിയിലേക്ക് കൊടുത്തയച്ച ഒരു എഴുത്ത് ഒരു ദൂതൻ വഴി കൊടുത്തയച്ചപ്പോൾ ഹംഗറിയിലെ ആ ഹംഗറിക്കാർ ഈ ദൂതനെ കൊന്നതിന്റെ പേരിൽ എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ യുദ്ധത്തിന് പോവുകയാണ് ആര്? സുലൈമാൻ ഖാനൂനി. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഖലീഫ പോകരുത്, നിങ്ങൾക്ക് വയ്യ. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറിൽ യുദ്ധത്തിന് പോവാണ് ഖലീഫ. അപ്പൊ ഖലീഫ പറയുന്നൊരു വാക്കുണ്ട്, അയ്യോക്തലു അയ്യോക്തലു സഫീറുൽ അദ്ലി വ അന ഹൈ. ഞാൻ ജീവിച്ചിരിക്കവേ നീ ജീവിച്ചിരിക്കവേ നീതിയുടെ ദൂതുമായി പോയ ഒരാളെ കൊലപ്പെടുത്തിയിട്ട് വ അന ഹൈ, ഞാൻ ജീവിച്ചിരിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്? അന ഉവല്ലി ആഖിബത്തൽ ഉറോ ആഖിബത്തൽ ഉമൂരിൽ ഉറോബ. ഇതൊക്കെ ചെയ്താൽ ഇതിന്റെ ഫലം എന്താണെന്ന് ഞാൻ യൂറോപ്യർക്ക് കാണിച്ചു കൊടുക്കും. ഞാൻ പണ്ടും കാണിച്ചു കൊടുത്തവനാണ്. അപ്പോൾ തന്റെ ഭാര്യ മരിച്ചതിലുള്ള ദുഃഖ പ്രശ്നത്തിലാ ആ സമയത്താണ് ഈ പ്രശ്നം ഉണ്ടായത്. എന്നിട്ട് യുദ്ധത്തിന് പോയി. എന്നിട്ട് ഖലീഫയുടെ ആഗ്രഹമാണ് എന്ത്? ഇവരടുത്ത് കിടക്കണം. ഇവരെ കടത്തിയത് സുലൈമാനി മസ്ജിദിലാണ്. ഈ മരിക്കുന്നത് വിയന്നയില. വിയന്നയിൽ മയ്യത്തുണ്ടെന്നു. ഒന്നര മാസക്കാലം ഖലീഫയുടെ കാര്യം നടപ്പിലാക്കാൻ വേണ്ടി. എന്തിനാ അവർ പോയത്? അതിർത്തി കാക്കാൻ.
അവിടെയാണ് നമ്മൾ ഇവരെ സേവനം എന്തായിരുന്നു, ഇവരെന്താണ് ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.